Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Glow With Meയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് തന്നെ മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അടുത്തുള്ള ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം തന്നെ Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി. ഇന്നത്തെ ഈദ് സ്പെഷ്യലായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള നൈറ്റി ആട്ടോ കാണിക്കുന്നത്. അപ്പോൾ പ്യൂർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ട് നല്ല അടിപൊളി പ്രിന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. പ്യൂർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ട് 54, 56, ഏകദേശം 57 സൈസ് വരെ നമുക്കൊരു മോഡൽ അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. 48 ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിൽ ഒരു മോഡൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഉഷാറ് കുറവൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. കാരണം ഇന്നലെ നമ്മൾ 4 മണിക്കാണ് ഇവിടുന്ന് പോയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഉറക്കക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോസ് ചെയ്യണമല്ലോ എന്ന് വെച്ച് മാത്രം ചെയ്യണതാണ്. അപ്പോൾ അതിൻ്റെ ക്ഷീണവും കാര്യങ്ങളും സൗണ്ടിലൊക്കെ അതിൻ്റെ മാറ്റം ഉണ്ടായിരിക്കും കേട്ടോ. 4 മണിക്ക് 4:10 വന്നിട്ടാണ് കിടന്നത്. അപ്പോൾ പിന്നെ രാവിലെ നേരത്തെ എണീക്കും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നല്ല ക്ഷീണവും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഇതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. അപ്പോൾ ഇതിൽ ഓരോ പീസും ഞാനൊന്ന് നിവർത്തി കാണിക്കാം. ഇങ്ങനെ ഞാൻ കാണിക്കുമ്പോൾ എപ്പോഴും പറയണ പോലെ തന്നെ നിങ്ങൾക്ക് ഓരോ കളേഴ്സിലും എങ്ങനെയുണ്ടെന്ന് കാണാം. എല്ലാ ഭാഗങ്ങളും വൃത്തിയായിട്ട് കാണാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ചെയ്യുന്നത്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ നിങ്ങളെ മനസ്സിന് ഇഷ്ടപ്പെട്ടിട്ട് നന്നായിട്ട് എടുത്താൽ മതി എന്ന് വെച്ചിട്ടാണ് കളേഴ്സും സൈസും ഒക്കെ നിങ്ങൾ പ്രത്യേകം പറഞ്ഞ് മനസ്സിലാക്കി ചോദിച്ച് വാങ്ങിക്കാൻ ശ്രമിക്കണേ. നല്ലൊരു അടിപൊളി പ്രിൻ്റാട്ടോ വന്നിട്ടുള്ളത്. ഒന്നൊന്നും മെച്ചല്ല, നമ്മളിപ്പോൾ ചെയ്യണത് എല്ലാം അടിപൊളി അടിപൊളിയാണ് കേട്ടോ. നമ്മളെപ്പോഴും നല്ല അടിപൊളിയാണ് കൊണ്ടുവരാറ്. ഇപ്പം എന്നാലും നമ്മൾ ഈദിനായിട്ട് സ്പെഷ്യലായിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് അത്യാവശ്യം നല്ല ഇറക്കത്തിന് സ്ലീവ് ചെയ്തിട്ടുണ്ട്. ഫുൾ സ്ലീവ് എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം, കുറച്ച് കുറവേ ഉണ്ടാവുള്ളൂ. 3/4 കൂടുതൽ സ്ലീവ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇനി ഹാഫ് സ്ലീവ് വേണമെന്നുണ്ടെങ്കിൽ ഇതിലൊരു പീസിൻ്റെ എടുത്തിട്ടാൽ മതി. അപ്പോൾ ഹാഫായിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ സ്ലീവ് കുറവാന്ന് ആരും പറയരുത്, നല്ല അടിപൊളിയായിട്ട് സ്ലീവ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഓരോ കളേഴ്സും ഒന്നിനൊന്നും മെച്ചാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സിലുമാണ്, നല്ല അടിപൊളി പ്രിൻറ്റിലും കേട്ടോ. നമ്മൾ നല്ല എടുത്ത് കാണിക്കാൻ പറ്റിയ ഒരു പ്രിൻറ്റിലാണ് ഇതൊക്കെ വന്നിട്ടുള്ളത്. പിന്നെ പലരും നമ്മളോട് നമ്മളെ ഡിസ്പ്ലേക്ക് ബാക്കിലെ നൈറ്റികൾ നമ്മളോട് ചോദിക്കാറുണ്ട് കേട്ടോ. നമ്മൾ ഈ വീഡിയോ ഒക്കെ ഒരു ദിവസം അങ്ങോട്ട് ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ പിന്നെ അപ്പത്തിന് നിങ്ങളിത് ചോദിച്ചു വരുമ്പോഴത്തേന് ഇതൊക്കെ നമുക്ക് സ്റ്റോക്ക് ഔട്ടായി പോയിട്ടുണ്ടാവും. ഒരു ദിവസം നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ 10ഉം 15ഉം വീഡിയോ ഒക്കെ ഒന്നിച്ചാണ് കേട്ടോ ചെയ്യുന്നത്. അല്ല നമുക്ക് ഓരോ ദിവസം വന്ന് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ വരുമ്പോൾ തന്നെ നമ്മൾ പലപ്പോഴും വരുമ്പോൾ കസ്റ്റമർ ആയിരിക്കും. അപ്പോൾ പകുതി ചെയ്യും, എന്നിട്ട് പിന്നെ മാറ്റി വെക്കും, എന്നിട്ട് പിന്നെ അവർ പോയിട്ട് ബാക്കി ചെയ്യും. അങ്ങനെ അങ്ങനെ കുറേ സമയമാവാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ ആരും ഇല്ലാത്ത സമയത്തോ അല്ലെങ്കിൽ രാത്രി കാലങ്ങളിലൊക്കെ ചെയ്യുമ്പോൾ നമ്മളൊരു 10 എണ്ണം 15 എണ്ണം ഒക്കെ ഒന്നിച്ചങ്ങ് ചെയ്ത് വെക്കാറാണ് കേട്ടോ. അപ്പോൾ ഈ ഡിസ്പ്ലേ ഇട്ട പീസുകളൊക്കെ നമുക്ക് എപ്പോഴും സ്റ്റോക്ക് ഔട്ടായി പോയിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഷോൾ വന്നിട്ട് അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെയുള്ള നല്ല സോഫ്റ്റ് കോട്ടണിലാണ് ഷോൾ വന്നിട്ട്. നമുക്ക് തലയിലൊക്കെ ഇട്ടാൽ നിൽക്കുന്ന രീതിയിലുള്ള ഷോളാണ്. ഷോളിൻ്റെയും അടിപൊളി പ്രിൻ്റാണ് വന്നിട്ടത്. അപ്പോൾ ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡലും ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടി കാണിക്കാവേ. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഞാനിവിടെ കാണിക്കുന്ന ഏതെങ്കിലും ഒരു നൈറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ WhatsApp നമ്പർ വരിക കേട്ടോ. 2-3 ഡേയ്സ് ആണ് നമ്മൾ പോസ്റ്റ് വഴിയാണെങ്കിൽ ടൈം പറയുന്നത്. TTC വഴിയാണെങ്കിൽ പിറ്റേസിന് കിട്ടുന്നതാണ് ഇതുവരെ നമ്മൾ പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഒരു ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആവുന്നുണ്ട് കേട്ടോ. അങ്ങനെ പറയാൻ കാരണം നമ്മൾ പിറ്റേസിനെ കിട്ടുമെന്ന് പറയുമ്പോൾ അതിൻ്റെ പിറ്റേസാണ് കിട്ടുന്നത് വെച്ചാൽ ആൾക്കാർ വിളിച്ച് ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു ദിവസമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആവും കേട്ടോ. കാരണം ഇപ്പോൾ സീസൺ ആണല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണേ, എന്നാലേ നിങ്ങൾക്ക് സമയത്ത് കിട്ടുള്ളൂ. അപ്പോൾ ഇനി അടുത്തൊരു മോഡൽ വന്നിട്ട് നമുക്കൊന്ന് കണ്ടു നോക്കാവേ. അടുത്തൊരു മോഡൽ വന്നിട്ട് നല്ല പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ, നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. എനിക്ക് പറയാൻ വയ്യ, ഓരോന്നും ഓരോന്നും അടിപൊളി അടിപൊളി പ്രിൻറ്റിലാട്ടോ, ഒരു രക്ഷയില്ല. വെറുതെ പറയല്ലോ കേട്ടോ, നല്ല അടിപൊളി പ്രിൻറ്റാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഈദിനായിട്ട് സ്പെഷ്യലായിട്ട് നമ്മൾ നോക്കി പർച്ചേസ് ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം നല്ല വെറൈറ്റി വെറൈറ്റി മോഡലാണ്. എല്ലാ ദിവസവും കാണിക്കുന്നത് ഒന്നിനൊന്ന് മെച്ചാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. പ്യൂർ കോട്ടൺ ആൻഡ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. 54, 56, ഏകദേശം 57 സൈസിൽ നമുക്ക് ഈ ഒരു മോഡലും അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. 48 ആണ് ചെസ്റ്റിൽ വന്നിട്ടുള്ളത്. പിന്നെ ഞാനിവിടെ കാണിക്കുന്ന പല നൈറ്റിൻ്റെ നമ്മളതിൽ 58 60 കൂടി ഉണ്ട് കേട്ടോ. ഞാൻ ചിലപ്പോൾ അതൊക്കെ പറയാൻ മറന്നു പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിച്ച് നോക്കണം. അപ്പോൾ നിങ്ങൾ ഫോണിൽ ചോദിച്ച് നോക്കിയാൽ നിങ്ങൾ തീർച്ചയായിട്ടും അവരത് പറഞ്ഞു തരും. ഫോട്ടോസും വീഡിയോസും ഒക്കെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. നമ്മളിവിടെ എല്ലാത്തിൻ്റെ ഒന്നും വീഡിയോസ് എടുക്കാൻ നമുക്ക് ടൈം ഉണ്ടാവാറില്ല കേട്ടോ. നമ്മളിൽ മോഡൽ നൈറ്റി ആയാലും ഫ്രോക്ക് നൈറ്റി ആയാലും ഷോൾ നൈറ്റി ആയാലും കഫ്താൻ നൈറ്റി ആയാലും വെറൈറ്റി വെറൈറ്റി മോഡൽ നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കാണിക്കുന്നതിൻ്റെ എല്ലാ മോഡലും നമുക്ക് ചെയ്യാൻ പറ്റാറില്ല. കാരണം കുറേ നമുക്ക് ഷോപ്പിൽ നിന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആയി പോകും. പിന്നെ നമുക്ക് വീഡിയോസ് ചെയ്യാനുള്ള ടൈം ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത അത്രയും മോഡൽ വെറൈറ്റി വെറൈറ്റി മോഡൽ നമ്മളതിൽ അവൈലബിൾ ആണെന്ന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും. ഞാൻ അത്രയും നന്നായിട്ട് ആത്മാർത്ഥമായിട്ട് പർച്ചേസ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത അത്രയും മോഡലുകൾ നമ്മളതിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുക, നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇനി ഏതെങ്കിലും ഒരു മോഡൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ നമ്മൾ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ WhatsApp ഇൽ വരിക കേട്ടോ. നമ്മൾ ഫോട്ടോസും വീഡിയോസൊക്കെ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡലും അടിപൊളിയല്ലേ? പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.